എറണാകുളത്ത് പിടിയിലായ യൂട്യൂബർ റിൻസി മുംതാസ് ലഹരി എത്തിച്ചത് സിനിമാ മേഖലയിലുള്ളവർക്കെന്ന് മൊഴി. ലഹരി ഇടപാട് നടത്തിയവരുടെ വിവരം പോലീസിന് നൽകി. സിനിമാ സെറ്റിലും റിൻസി ലഹരി എത്തിച്ചതായി വിവരം. ലഹരി ഇടപാടുകാരുമായി റിൻസി നടത്തിയ ചാറ്റുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് അർച്ചന വിനോദ് ചേരുന്നുണ്ട്. അർച്ചന, സുപ്രധാനമായ വാർത്തയാണിത്. ഇത് സംബന്ധിച്ച് പുറത്തേക്ക് വരുന്നതും അതിനേക്കാൾ നിർണായകമായ വിവരങ്ങളാണ്. എറണാകുളത്ത് പിടിയിലായ യൂട്യൂബർ റിൻസി മുംതാസ് ലഹരി എത്തിച്ചത് സിനിമാ മേഖലയിലുള്ളവർക്ക് എന്നാണ്. വിവരങ്ങൾ എപ്രകാരം?
വിജയ്, തീർച്ചയായും ലഹരിക്കേസിൽ പിടിയിലായ യൂട്യൂബർ റിൻസി മുംതാസിൽ നിന്ന് കൂടുതൽ നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനമായും നേരത്തെ തന്നെ പോലീസിന് ഈ ലഹരി എത്തിക്കുന്നത് സിനിമാ മേഖലയിലുള്ളവർക്കാണെന്ന സംശയമുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് പരിശോധിച്ചപ്പോഴാണ് സിനിമാ മേഖലയിൽ ഉള്ളവർക്ക് ലഹരി എത്തിക്കുകയാണ് റിൻസിയുടെ പ്രധാന ജോലി കണ്ടെത്തിയിരിക്കുന്നത്. ലഹരി ഇടപാട് നടത്തിയ താരങ്ങളുടെ വിവരങ്ങളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവർ സിനിമാ സെറ്റിലും ഒപ്പം ഫ്ളാറ്റിലെത്തി നേരിട്ട് ഈ ലഹരി വാങ്ങുന്നവരുമുണ്ട്. അങ്ങനെ പ്രമുഖ നടന്മാരടക്കം ഇത്തരത്തിൽ ഫ്ളാറ്റിലെത്തി ലഹരി വാങ്ങുന്നുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരത്തിൽ ഈ ഫ്ളാറ്റിൽ കേന്ദ്രീകരിച്ചാണ് ഇവർ ആവശ്യക്കാർക്ക് ലഹരി മരുന്ന് കൈമാറുന്നത്. കൊക്കൈൻ ഉൾപ്പെടെയുള്ള വില പിടിക്കുന്ന ലഹരി വസ്തുക്കളടക്കം ഇവർ ഇത്തരത്തിൽ ഈ ഫ്ളാറ്റിൽ നിന്ന് കൈമാറിയിട്ടുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ സിനിമാ പ്രൊമോഷന്റെ മറവിലാണ് ഇത്തരത്തിൽ ലഹരി മരുന്ന് കടത്തിയതായി സംശയം. ഇങ്ങനെയാണ് സിനിമാ സെറ്റിലടക്കം ഇവർ ഈ ലഹരി എത്തിക്കുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ അന്വേഷണത്തിലേക്ക് പോലീസ് നീങ്ങുകയാണ്. സിനിമാ മേഖലയിൽ ഉൾപ്പെടെയുള്ള ആളുകളിലേക്ക് വരും ദിവസങ്ങളിൽ അന്വേഷണം നീങ്ങുമെന്നൊരു സൂചന കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ലഹരി ഇടപാടുകാരുമായി രജിസ്റ്റർ നടത്തിയ ചാറ്റുകളടക്കം പോലീസ് ലഭിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ചാണ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. മാത്രമല്ല, കസ്റ്റഡിയിൽ വാങ്ങി ഈ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.